എന്തൊക്കെയുണ്ട് kumbarii പരിപാടി? ഞാനപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോണ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് ഇവിടെ എങ്ങനെയൊക്കെ ബൈക്ക് വാങ്ങാം, ബൈക്ക് വാങ്ങാൻ എത്ര രൂപയാണ്, ബൈക്ക് എങ്ങനെയൊക്കെ നോക്കിയെടുക്കാം. അപ്പോൾ ഞാനിന്നൊരു വ്യൂവിങ്ങിന് പോകണടാ ബൈക്കിൻ്റെ. അപ്പോൾ എങ്ങനെയാണ് സിംഗപ്പൂർ ബൈക്ക് വാങ്ങുന്ന ആൾക്കാർ നോക്കിയെടുക്കേണ്ടത്, അതായത് എൻ്റെ ഒരു കൺസെപ്റ്റിൽ എങ്ങനെയാണ് അത് നോക്കിയെടുക്കേണ്ടത്. ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം, നമുക്കറിയാൻ പറ്റില്ല. എന്നാലും എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ബൈക്കിന് എന്ത് ചിലവ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയട്ടെ ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ബൈക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും, ചിലപ്പോൾ ഉപയോഗം വന്നേക്കാം. അതായത് ഇവിടെ സിംഗപ്പൂർ ഒരു ബൈക്ക് വാങ്ങണമെങ്കിലുണ്ടല്ലോ 2-3 തരം ചിലവുകളുള്ളത്. അതായത് ആദ്യമേ ഒരു ബൈക്ക് ഉപയോഗിക്കാൻ വേണ്ട ലൈസൻസാണ്. അതായത് ഇവിടെ ബൈക്ക് ഓടിക്കാൻ 3 തരം ലൈസൻസാണുള്ളത്. അത് 2B, 2A, class 2 അങ്ങനെയുണ്ട് അതിൻ്റെ ക്ലാസിഫിക്കേഷൻ തന്നെ. അതായത് 2B വെച്ച് നമുക്ക് ആകെ ഓടിക്കാൻ പറ്റിയ ബൈക്കെന്ന് വെച്ചാൽ കണ്ട ഏതാണ്, 200 cc താഴെയുള്ള വണ്ടി. അതായത് Duke 200, R15, MT 15, CB 150, CBR 150 അങ്ങനത്തെ എല്ലാ ചെറിയ ചെറിയ ബൈക്കുകളൊക്കെ ഓടിക്കണമെങ്കിൽ 2B ലൈസൻസാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് 2A ലൈസൻസാണ് അതിൻ്റെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയത്. അതിൽ നമുക്ക് ഓടിക്കാൻ പറ്റിയത് 400 ccയുടെ അണ്ടറിലുള്ള വണ്ടികളാണ്. 400 ccയുടെ അണ്ടറിലുള്ള വണ്ടികളുണ്ട്. അതായത് Duke 390, R3, CB 400, CB 400 X, MT-03, CBR 400 അങ്ങനത്തെ 400 ccയിൽ, അതും 400 ccയുടെ താഴെ 200 ccയുടെ പൊക്കത്ത് ഉള്ള വണ്ടികൾ നമുക്ക് 2A licence വെച്ച് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ ലൈസൻസാണ് ക്ലാസ് 2 ലൈസൻസ്. ക്ലാസ് 2 ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും, അതായത് 400 ccയുടെ പൊക്കത്ത് തൊട്ട് എത്ര വേണമെങ്കിലും, അതായത് ഏത് ബൈക്കാണെങ്കിലും ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു മൂടാണ്ട്. അതേ ഒരു അമ്പലം നോക്കി. അപ്പോൾ എല്ലാ ലൈസൻസും എപ്പോൾ ചെന്നാലും കിട്ടുമോ? ഇല്ല. ആദ്യത്തെ ലൈസൻസ് എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് വേണം രണ്ടാമത്തെ ലൈസൻസ് എടുക്കാൻ വേണ്ടി ക്ലാസ്സിന് പോകാൻ വേണ്ടി. അപ്പോൾ 2-3 ലൈസൻസൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ഒരു 5 വർഷം എടുക്കും കേട്ടോ. മൂന്നാമത്തെ ലൈസൻസ് എടുത്ത് വരുമ്പോഴേക്കും ഒരു 5 വർഷം എടുക്കും. അപ്പോൾ ഈ 5 വർഷം കൊണ്ട് ആൾക്കാർക്ക് ബൈക്ക് ഓടിച്ചൊരു എക്സ്പീരിയൻസ് ആവും. അങ്ങനെയാണ് ഇവിടുത്തെ ലൈസൻസ് സിസ്റ്റം. അപ്പോൾ ബൈക്ക് ഓടിച്ച എക്സ്പീരിയൻസ് അപ്പോഴേക്കും വലിയ ബൈക്കൊക്കെ കൈ കിട്ടിക്കാനേ ഇവന്മാർക്ക് മനസ്സിലായി. നാട്ടിലെ പിള്ളേരൊക്കെ വലിയ ബൈക്കും കൊണ്ടൊക്കെ പറന്നൊക്കെ പോയി ആക്സിഡൻ്റ് ഒക്കെ ആവൂലേ. അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഇത്ര ടൈം പീരീഡിൽ ലൈസൻസ് എടുക്കുന്ന ഒരു സെറ്റപ്പ് കൊണ്ടുവന്നേക്കണം. നല്ല പരിപാടിയാണ്. അപ്പോൾ അഞ്ചാമത്തെ വർഷമൊക്കെ അല്ലെങ്കിൽ മൂന്നാമത്തെ വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ആൾക്കാർക്ക് ഓടിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് കുറച്ചും കൂടി പവർഫുൾ ബൈക്സ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ്.